Central of Indian Trade Union എന്ന സിഐടിയു പ്രസ്ഥാനത്തിന്റെ പെരിങ്ങോം ഏരിയ കൺവെൻഷൻ ഇന്ന് ജൂലൈ 28-ന് ഞായറാഴ്ച ചെറുപുഴ എ കെ ഓഡിറ്റോറിയത്തിൽ വെച്ച് സിഐടിയു സംസ്ഥാന പ്രസിഡന്റ് ടി വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് പി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സിഐടിയു ജില്ലാ സെക്രട്ടറി വി കെ രാജേഷ് കൺവെൻഷനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
നമ്മുടെ കേരളത്തിൽ ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ തൊഴിലിന് വേണ്ടി ആശ്രയിച്ച മേഖലകൾ പരമ്പരാഗത വ്യവസായ മേഖലകൾ. അതിൽ തെക്കൻ കേരളത്തിലാണെങ്കിൽ കയർ തൊഴിലാളികളായിരുന്നു. വയലാർ തന്നെ പാടിയിട്ടുണ്ട്, കയർ വിരിക്കും തൊഴിലാളിക്കൊരു കഥയുണ്ട്, ഉജ്ജ്വല സമരകഥ. അന്ന് ആലപ്പുഴ മുതൽ തിരുവനന്തപുരം വരെയുള്ള മേഖലകളിൽ മഹാഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായ ജനങ്ങളുടെ ഉപജീവന മാർഗമായിരുന്നു കയർ മേഖല. നമ്മുടെ ജില്ലയിലാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖല ബീഡി തെറുപ്പായിരുന്നു. ബീഡി തെറുപ്പ് മേഖലയിലായിരുന്നു നമ്മുടെ ജില്ലയിൽ പതിനായിരക്കണക്കിന് തൊഴിലാളികൾ ജോലി ചെയ്തത്. വലിയ വലിയ ബീഡി കമ്പനികൾ, നൂറുകണക്കിന് ആളുകൾ ജോലി ചെയ്യുന്ന ബീഡി കമ്പനികൾ, അത് ജില്ലയിലെ എല്ലാ ഭാഗങ്ങളിലും നമുക്ക് നേരത്തെ കാണാൻ കഴിഞ്ഞിരുന്നു. ഇന്നിപ്പോ ബീഡി തൊഴിലാളികളുടെ എണ്ണം വളരെ കുറഞ്ഞു. ഒന്ന്, പൊതു സ്ഥലങ്ങളിൽ, പൊതു ഇടങ്ങളിൽ പുകവലിക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തി. അതോടൊപ്പം തന്നെ ബീഡി ഇല, അതിൻ്റെ പ്രധാനപ്പെട്ട അസംസ്കൃത വസ്തുവാണ്, അതിൻ്റെ വില വർദ്ധിച്ചു. അതോടുകൂടി ബീഡി വ്യവസായം പ്രതിസന്ധിയിലായി. ഇപ്പൊ പല ടൗണുകളിലും എല്ലാ ഷോപ്പുകളിലും നമുക്കറിയാം അവിടെ നല്ല ടോയ്ലറ്റ് വേണം. നിന്ന് ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ ഇരിക്കാനുള്ള ഇരിപ്പിടം വേണം. ജോലി ചെയ്യുമ്പോൾ ഇരിക്കാനുള്ള അവകാശം, ഇരിപ്പിട അവകാശം തൊഴിലാളികളുടെ അവകാശമാണ്. ലോകമാകെ അംഗീകരിച്ചത്, നമ്മുടെ രാജ്യത്തിലെ തൊഴിൽ നിയമങ്ങൾ അംഗീകരിച്ച കാര്യമുണ്ട്. അന്തസ്സായ സാഹചര്യത്തിൽ ജോലി ചെയ്യുക, അത് തൊഴിലാളികൾക്ക് ഒരുക്കി കൊടുക്കേണ്ടുന്ന നിയമപരമായ ഒരു അവകാശമാണ്. പക്ഷെ പലയിടങ്ങളിലും നിങ്ങൾക്കറിയാം, ഷോപ്പിൽ ജോലി ചെയ്യേണ്ടി വരുമ്പോൾ നിന്ന് ജോലി ചെയ്യേണ്ടി വരും. മണിക്കൂറുകൾ നിന്ന് ജോലി ചെയ്യേണ്ടി വന്നാൽ അത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന നിരവധിയായ പ്രശ്നങ്ങൾ.
അത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും. അപ്പൊ നിങ്ങൾക്കറിയാം, പലർക്കും ഇപ്പൊ നിന്ന് ജോലി ചെയ്യുമ്പോൾ വെരിക്കോസിന്റെ പ്രശ്നം പലർക്കും വരും. നിന്ന് ജോലി ചെയ്യുന്നവർക്ക് പല പ്രശ്നങ്ങളും വരും. അവർ നിശ്ചിത സമയം കഴിഞ്ഞാൽ ഇരിക്കാനുള്ള സംവിധാനം ഉണ്ടാകും. അപ്പൊ ഇരിപ്പിടം വേണം. ശീമാട്ടി കേരളത്തിലെ വലിയ സ്ഥാപനമാണ് വസ്ത്രശാല, ആലപ്പുഴ. അവിടെ തൊഴിലാളികൾ വർഷങ്ങൾക്ക് മുമ്പ് ഒരു സമരം നടത്തി. ആ സമരം എന്താണെന്ന് അറിയോ? നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഇരിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയിട്ടായിരുന്നു, ഇരിപ്പിട അവകാശത്തിന് വേണ്ടിയുള്ള സമരം. അങ്ങനെ സമരം ചെയ്ത് ആ സമരത്തിന്റെ ഭാഗമായി കേരളീയ സമൂഹത്തിന് മുന്നിൽ ഈ വിഷയം സജീവമായി ഉയർന്നു വന്നു. ഞങ്ങളൊക്കെ എംഎൽഎമാരായിരുന്ന സമയത്ത് 2002-ാം ടേമിൽ, ഈ 2016 പിണറായി സർക്കാർ വന്നപ്പോൾ തൊഴിൽ മന്ത്രി ടി.പി. രാമകൃഷ്ണൻ. അപ്പൊ ഇങ്ങനെ നടന്ന സമരങ്ങളുടെ എല്ലാം പശ്ചാത്തലത്തിൽ നമ്മുടെ തൊഴിലാളികൾ ഒരു 1 മണിക്കൂർ ജോലി ചെയ്താൽ ഒരു 10-ഓ 15-ഓ മിനിറ്റ് ഇരിക്കാനുള്ള ഇരിപ്പിടം വേണം ഈ തൊഴിലിടങ്ങളിൽ. അവ ഇരിക്കാനുള്ള അവകാശം, അതിൽ നിയമപരിരക്ഷ വേണം. അവ നമ്മുടെ നിയമത്തിൽ മാറ്റം വരുത്തി. 2017-ൽ നമ്മുടെ ഷോപ്പിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് ഇരിക്കാനുള്ള അവകാശം ഉറപ്പുവരുത്താൻ ഇരിപ്പിടാവകാശം എന്ന അവകാശം ഈ നിയമത്തിൽ ഭേദഗതി ചെയ്ത് എഴുതി ചേർത്ത് നിയമസഭ ഏകകണ്ഠമായി അംഗീകരിച്ചു. അതുപോലെ തന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റി.
ഇതിന്റെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെ കുറക്കാൻ വേണ്ടി ഉള്ള നിലപാടുകൾ ഗവൺമെന്റ് സ്വീകരിക്കുന്നുണ്ട്. പ്രത്യേക മാസക്കാലം അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാട് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ പന്നിയുടെ കാര്യത്തിൽ നമ്മൾ തീരുമാനമെടുക്കും. പഞ്ചായത്ത് പ്രസിഡന്റ്
പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ മേഖലക്കകത്ത് നടത്തണം. അതുപോലെ തന്നെ പ്രോവിഡന്റ് ഫണ്ട്.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പെയർസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Spares and Services, Pulingome Road, Cherupuzha.